10, 9.
ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. കുറേ നേരം സംസാരിച്ചിട്ട് ചോദിച്ചു, പേടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പേടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നലെ വരെ സ്വന്തമായിരുന്ന മുടി ഇന്നില്ല, നഖം ഇന്നില്ല, ഇന്നിപ്പോൾ വേറൊരു പാർട്ട് പോകാൻ പോകണം. ഇന്നലെ വരെ നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച പലരും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ള പലരും നാളെ ഉണ്ടാവുമെന്നും യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ പിന്നെ ഇവിടെ ഭയം എന്ന വാക്കിന് വലിയ പ്രസക്തിയൊന്നുമില്ല. പിന്നെ വിഷമമുണ്ടോയെന്ന് ചോദിച്ചാൽ വിഷമം ഉണ്ടാവും, നമ്മളൊക്കെ മനുഷ്യരല്ലേ, സ്വാഭാവികമായിട്ടൊരു വിഷമം ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ ഞാൻ പോയിട്ട് വരട്ടെ. എല്ലാം നന്നായി നടക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഓൾ the best എനിക്ക്.
പിന്നീട് എൻ്റെ അച്ഛൻ്റെ സഹായത്തോടെ ഒരു 5 മിനിറ്റ് മെഡിറ്റേറ്റ് ചെയ്ത് എൻ്റെ മനസ്സിനെ ഞാൻ കുറേ കൂടെ പ്ലസൻ്റാക്കി.
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന വളരെ ലളിതമായിട്ടുള്ള ഒരു എക്സസൈസാണ്. അതിന് നിശബ്ദമായിട്ടിരുന്നിട്ട് കണ്ണടയ്ക്കുക.
അതുകൊണ്ട് തന്നെ പിന്നീട് ഒരു പിക്നിക്കിന് പോകുന്ന ലാഘവത്തോടെ മനസ്സിനെ ശാന്തമാക്കി സന്തോഷമാക്കി വയ്ക്കാൻ സാധിച്ചു. സന്തോഷത്തോടെ മുറിയിൽ നിന്ന് എൻ്റെ അച്ഛന് ടാറ്റ പറഞ്ഞ് ഞാൻ ഇറങ്ങിയെങ്കിലും അച്ഛൻ കുറേ ദൂരം കൂടെ എൻ്റെ പിന്നാലെ വന്നു. അത്രയും ദൂരം കൂടെ എൻ്റെ അച്ഛൻ, എൻ്റെ കുട്ടികളുടെ അച്ഛനാണേ, അച്ഛൻ കൂടെ വന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ മനസ്സിന് ഇരട്ടി ധൈര്യം പകരുന്നതായിരുന്നു. ജീവിതത്തിൻ്റെ ഇതുപോലുള്ള ദുർഘട നിമിഷങ്ങളിൽ ആരോരും തുണയ്ക്കില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്നവരെ പെട്ടെന്ന് ഒരു നെഞ്ചിടിപ്പോടെ ഓർത്തു. ഇങ്ങനെയുള്ള അവസരങ്ങളിലാണ് ദൈവം എന്നെ എന്തുമാത്രം നെഞ്ചോട് ചേർത്ത് നിർത്തുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. കോറിഡോറിലൂടെയുള്ള യാത്രയ്ക്കിടയിൽ പെട്ടെന്ന് ദൈവത്തെ സ്തുതിച്ച് ഒരു പാട്ട് പാടാൻ തോന്നി. പക്ഷേ യാത്രയുടെ ദൈർഘ്യം അധികമില്ലാത്തതറിഞ്ഞ് അത് ഉള്ളിൽ തന്നെ പാടി. കോറിഡോറിൽ നിന്ന് നേരെ ലിഫ്റ്റിലേക്ക് കയറി. ഓപ്പറേഷൻ റൂം ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നും ഒരു നില താഴെയായിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്കും ഓപ്പറേഷൻ റൂമിൻ്റെ കവാടത്തിൽ ഞങ്ങളെ കാത്ത് നിറഞ്ഞ ചിരിയോടെ ഞാൻ സ്നേഹത്തോടെ my mom, എൻ്റെ അമ്മ എന്ന് വിളിച്ചിരുന്ന ഞങ്ങളുടെ പ്രിയ സർജൻ അന്തോണിയോ തെഹരീന നിൽപ്പുണ്ടായിരുന്നു.
Hello. How are you?
Are you relaxed?
Yes, എന്നെ കൊണ്ടുപോകാൻ ആളെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് പോയിട്ട് വന്നിട്ട് കാണാം. Okay, <laughs> thank you.
Everything is going to be fantastic with Rubin surgery today, this morning.
Thank you.
And she's in the safe hands.
Yeah, it's like my mom. <laughs> Thank you.
Okay, bye-bye.
Thank you. Bye.
Bye.
എൻ്റെ അച്ഛനോട് യാത്ര പറഞ്ഞ് നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി. അവിടെ എത്തിയപ്പോൾ അന്തോണിയോ തെഹരീനെ കൂടാതെ ദൈവത്തിൻ്റെ പ്രതിരൂപങ്ങളായ ഒരുപാട് പേരെ കണ്ടു. എല്ലാവരെയും പിടിച്ചു നിർത്തി ഫോട്ടോയും പിടിച്ച് ഓപ്പറേഷൻ ചെയ്യേണ്ട ഇടങ്ങളിൽ മാർക്കും ചെയ്ത് വളരെ സന്തോഷത്തോടെ തന്നെ ഓപ്പറേഷൻ ബെഡിൽ സ്ഥാനം പിടിക്കാൻ സാധിച്ചു. എൻ്റെ വെയിൻ കണ്ടുപിടിക്കൽ എപ്പോഴും ഇച്ചിരി ഡിഫിക്കൽട്ടാണെന്നേ.
Rubin?
Hi, ഞാൻ എല്ലാത്തിനും റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ ഉറക്കത്തിലായി പോകും. അത് കഴിഞ്ഞ് സുഖമായിട്ട് എഴുന്നേറ്റ് വരും. നമുക്ക് വീണ്ടും കാണാം. Happy happy happy.
Okay.
ഇതാണ് എൻ്റെ ഡോക്ടർ. ഡോക്ടറിൻ്റെ കയ്യിൽ സേഫാണ്. ഇവിടെ ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ട്, നാലഞ്ച് ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം നന്നായി തന്നെ നടക്കും എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് പിന്നീട് കാണാം.
പാവം അനസ്തസിയോളജിസ്റ്റ് വന്ന് മിനിറ്റുകളോളം കൊട്ടി കൊട്ടി വിളിച്ചതിന് ശേഷമാണ് എൻ്റെ വലത് കൈയിലെ കുഞ്ഞു വിരലിനും മോതിര വിരലിനും ഇടയിൽ നിന്ന് ഒരു കുഞ്ഞു വെയിൻ പുറത്തേക്ക് എത്തി നോക്കിയത്. എത്തി നോക്കിയവർ തന്നെ അപ്പം തന്നെ ഡോക്ടർ പിടിച്ചടക്കി. അതിലൂടെ സൂചി കടത്തുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ അവിടെയുള്ള സൂചി കടത്തൽ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു കേട്ടോ. പക്ഷേ അനുഭവിച്ച വേദനകളുടെ കാഠിന്യം വെച്ച് നോക്കുമ്പോൾ ഇത് വെറും ഉറുമ്പ് കടി മാത്രം. ഈ അവസരങ്ങളിലെല്ലാം എൻ്റെ മെയിൻ സർജൻ എൻ്റെ അടുത്തിരുന്ന് എനിക്ക് ധൈര്യം പകരുന്നുണ്ടായിരുന്നു.
The doctor's putting now the medication.
yeah, Okay.
Okay.
ഉറങ്ങാൻ റെഡിയാണോ ഞാൻ?
So you're going to start to feel that you're getting, You're going to start to feel that you're sleeping, okay? Do you want to say something to your husband?
അച്ഛാ, എന്നെ ഇവർ ഉറക്കാൻ പോവാണ്. ഉറക്കം പിടിച്ച് തുടങ്ങുന്നുണ്ട്. ഞാൻ ഉറങ്ങിക്കൊണ്ട് പോവാണ്. How can I count?
Now you have to start counting from 10 till 0, but not yet, when I tell you, okay?
1, 2, 3, 10. Okay. Okay.
So get ready. And now you say 10, 9, 8,
10, 9, 8,
7,
7, 6,
6, 5,
5,
4,
4.
3. Okay, Rubin, now it's sleeping and we're going to get ready.
ഓപ്പറേഷനൊക്കെ വളരെ നന്നായിട്ട് നടന്നു. രാവിലെ ഒരു 9:30-ക്ക് കയറി തിരിച്ച് 3:30-ക്കാണ് ഇറങ്ങിയത്. അതിനകത്ത് കുറേ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ സർജനും പത്തോളജിസ്റ്റും ഡോക്ടറും പിന്നെ ചിലിയിൽ നിന്നുള്ള സ്പെഷ്യൽ ഡോക്ടേഴ്സും ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഡോക്ടറിൻ്റെ ഇൻവിറ്റേഷൻ്റെ പാർട്ടായിട്ട് വന്നതാണ്. എന്തായാലും വളരെ ഭംഗിയായിട്ട് തന്നെ നടന്നു. ഗാംഗ്ലിയോസിലുണ്ടായിരുന്ന പ്രശ്നം സെർച്ച് ചെയ്ത് ഓപ്പറേഷൻ്റെ സമയം തന്നെ നോക്കി. അപ്പോൾ ഒരു കുഴപ്പമില്ല, അതെല്ലാം നന്നായിട്ട് തന്നെ നടന്നു. പിന്നെ അത് കഴിഞ്ഞ് അന്നത്തെ ദിവസം നല്ല ക്ഷീണമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എഴിക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. നമ്മൾ ചെയ്തിരിക്കുന്ന ഓപ്പറേഷൻ എന്ന് പറയുന്നത് മാസ്റ്റക്ടമിയാണ് ചെയ്തത്. ഇടത് സൈഡുള്ള ബ്രസ്റ്റ് കംപ്ലീറ്റ് എടുത്ത് മാറ്റി. അതേ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ സ്വന്തമായിട്ട് എനിക്ക് 2 ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ 2 ബോട്ടിലിനെ ഇങ്ങനെ സഞ്ചിയിലാക്കി അതും തൂക്കിയിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. കുറച്ച് ദിവസത്തേക്ക്, ഒരാഴ്ച കൂടെ ഉണ്ടാവുമെന്ന് തോന്നുന്നു ഈ പുള്ളിക്കാരൻ. എവിടെ പോയാലും ഇങ്ങനെ സഞ്ചിയൊക്കെ തൂക്കി ഭയങ്കര സ്റ്റൈലായിട്ടാണ് ഞാനിപ്പോൾ നടക്കുന്നത്. പിന്നെ നമ്മുടെ വെയിന് ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നേരത്തെ ആ കീമോ ചെയ്തപ്പോഴത്തേക്ക് ബേണായ വെയിനുകൾ ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസമൊക്കെ ഇവിടെ കുത്തി വെച്ചിരുന്നു, പിന്നെ മരുന്നെല്ലാം കൂടെ പോയി, പിന്നെ അവിടെ നൂരി, പിന്നെ ഇവിടെയൊക്കെ കുത്തി, എല്ലാവിടെയൊക്കെ കുത്തി കുത്തി നോക്കി. അവസാനം അനസ്തേഷ്യ വന്ന് വേറൊരു പുതിയ സ്ഥലം കണ്ടുപിടിച്ച് ഇപ്പോൾ ഇവിടെ കൂടെയാണ് മരുന്ന് കൊടുത്തോണ്ടിരിക്കുന്നത്. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓരോ 4 മണിക്കൂറിന് ഇടയ്ക്ക് വെച്ചിട്ട് പെയിൻ കില്ലർ എടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇതിലാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പെയിൻ കില്ലറിൻ്റെ എഫക്റ്റ് പോകുമ്പോഴത്തേക്ക് ചെറിയ പെയിനൊക്കെ തുടങ്ങും. അപ്പോഴത്തേക്ക് അവർ വന്ന് വീണ്ടും മരുന്ന് തരും. അപ്പം അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 3 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ബാക്കി നമുക്ക് അടുത്ത പ്രോസസ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.